പുതിയ അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായി സ്കൂൾ വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധനയുമായി മോട്ടോർ വാഹന വകുപ്പ്. ദേവികുളം താലൂക്കിലെ സ്കൂൾ വാഹനങ്ങളുടെ പരിശോധന ഈ മാസം ഇരുപത്തിരണ്ട്, ഇരുപത്തിയൊമ്പത് തീയതികളിൽ നടക്കുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ അറിയിച്ചു. ഫിറ്റ്നസ് പരിശോധനയിൽ പരാജയപ്പെടുന്ന വാഹനങ്ങൾ കുട്ടികളുമായി സർവീസ് നടത്താൻ അനുവദിക്കില്ല. പുതിയ അധ്യയന വർഷം ആരംഭിക്കുവാൻ പോകുന്ന സാഹചര്യത്തിൽ സ്കൂൾ വാഹനങ്ങളുടെ ഫിറ്റ്നസും കുട്ടികളുടെയും സുരക്ഷയും ഉറപ്പുവരുത്താൻ ലക്ഷ്യമിട്ടാണ് മോട്ടോർ വാഹന വകുപ്പ് സ്കൂൾ വാഹനങ്ങളുടെ ഫിറ്റ്നസ് പരിശോധന നടത്തുന്നത്. ദേവികുളം താലൂക്കിലെ സ്കൂൾ വാഹനങ്ങളുടെ പരിശോധന ഈ മാസം ഇരുപത്തിരണ്ട്, ഇരുപത്തിയൊമ്പത് തീയതികളിൽ നടക്കുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ അറിയിച്ചു. Adimaly മേഖലയിലെ വാഹനങ്ങളുടെ പരിശോധന Adimaly മാർ ബസേലിയോസ് കോളേജ് ഗ്രൗണ്ടിൽ വെച്ചും മറയൂർ, മൂന്നാർ മേഖലകളിലെ വാഹനങ്ങളുടെ പരിശോധന മൂന്നാറിൽ വെച്ചും നടത്തും. ഫിറ്റ്നസ് പരിശോധനയിൽ പരാജയപ്പെടുന്ന വാഹനങ്ങൾ കുട്ടികളുമായി സർവീസ് നടത്താൻ അനുവദിക്കില്ലെന്ന് motor vehicle inspector Deepu N K പറഞ്ഞു.
എല്ലാ സ്കൂളിലെ അധികാരികളും ഈ ഈ മെയ് ഇരുപത്തിരണ്ടിനും അതുപോലെ ഇരുപത്തൊമ്പതിനും സ്കൂൾ വാഹനങ്ങൾ അയച്ച് പരിശോധിപ്പിക്കേണ്ടത് അത് നിർബന്ധമാണ്. അതുകൂടാതെ തന്നെ ആ, ഈ സേഫ്റ്റി ഓഫീസർമാരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉടൻ തന്നെ ആരംഭിക്കും. രണ്ട് വാട്സാപ്പ് നമ്പറുകൾ ഞങ്ങൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഈ നമ്പറുകൾ അഡ്മിനായിട്ടുള്ള ഗ്രൂപ്പുകളിൽ അതാത് സ- അതാത് സ്കൂളുകളുടെ സേഫ്റ്റി ഓഫീസർമാർ ചേരേണ്ടതും നിങ്ങൾക്കുള്ള സംശയങ്ങൾ അതുവഴി ഉന്നയിക്കാവുന്നതുമാണ്.
ഇരുപത്തിരണ്ടിന് Adimaly മേഖലയിലെ വാഹനങ്ങളുടെ പരിശോധനയും ഇരുപത്തിയൊമ്പതിന് മൂന്നാർ, മറയൂർ മേഖലകളിലെ വാഹനങ്ങളുടെ പരിശോധനയുമാണ് നടത്തുന്നത്. വാഹനങ്ങളുടെ അറ്റകുറ്റപ്പണികൾ തീർത്ത് യഥാസമയം പരിശോധനയ്ക്ക് ഹാജരാകേണ്ടതാണെന്ന് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു. ജില്ലയിലെ മറ്റു മേഖലകളിലും സമാന രീതിയിൽ മോട്ടോർ വാഹന വകുപ്പ് സ്കൂൾ വാഹനങ്ങളുടെ പരിശോധന നടത്തും. News bureau, Adimaly.